Shri Rudran വാര്യത്തിന്റെ രണ്ടായിട്ടൊന്നാകുമ്പോൾ എന്ന കവിത. ആലാപനം അജിത സുരേഷ്. വേറിട്ട് നിൽക്കുന്നതെന്തിന് നിങ്ങൾ തൻ വീക്ഷണം ഒന്നെന്നതല്ലോ കാൺമൂ. വേറിട്ടു നിൽക്കുന്നതെന്തിന് നിങ്ങൾ തൻ വീക്ഷണം ഒന്നെന്നതല്ലോ കാൺമൂ. വേരുപിടിക്കണം എങ്കിലീ മണ്ണിലെ വിപ്ലവ പാർട്ടികൾക്കൊത്തുചേരാം. വാശിവേണ്ടശ്രുവേ തൂകി ദരിദ്രരീ വിജ്ഞാനഭൂവിൽ നിറഞ്ഞിടുമ്പോൾ വാക്കുകൾക്കുണ്ടോ പ്രസക്തി, വാക്കുകൾക്കുണ്ടോ പ്രസക്തി മനുഷ്യർ തൻ വേദനയ്ക്കാശ്വാസമല്ലോ വേണ്ടൂ. വാളല്ല വാക്കുകൾ കൊണ്ടു വളർത്തിയ വീറുറ്റ പ്രസ്ഥാനമല്ലോ നാട്ടിൽ. വേർപെട്ടു പോയതാണെങ്കിലും വേലിയെ വെട്ടിയിട്ടാകട്ടെ ഒത്തുചേരൽ വേണം. വിദ്വേഷങ്ങളേറുമീ കാലത്ത് വിപ്ലവപ്പാർട്ടികളൊന്നു ചേരാൻ വീണ്ടെടുക്കേണമീ നാടിൻ മഹാഗുണം. വേറിട്ട പാതയിലൂടെ നമ്മൾ വീണ്ടും വസന്തകാലത്തിൻ തുടക്കമായി, വീണ്ടും വസന്തകാലത്തിൻ തുടക്കമായി വിപ്ലവ പാർട്ടികളെ ഉണരൂ. വാനിലുയർന്നു പറക്കുവാൻ ചെങ്കൊടി വീണ്ടും ഉയർത്തിടാമൊന്നായി നാം. വാനിലുയർന്നു പറക്കുവാൻ ചെങ്കൊടി വീണ്ടും ഉയർത്തിടാമൊന്നായി നാം. വീണ്ടും ഉയർത്തിടാമൊന്നായി നാം.